മടിയൻ മല ചുമക്കുമെന്നുള്ള പഴഞ്ചൊല്ല് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ന്യൂജൻ വിഭാഗക്കാർ ഒരു പക്ഷേ പഴഞ്ചൊല്ലുകൾക്കൊന്നും വലിയ താല്പര്യം കാണിക്കാറില്ലാത്തതുകൊണ്ട് അവർക്കൊരു പക്ഷേ അതിനെക്കുറിച്ച് അറിയുണ്ടായില്ല. എന്നാൽ മടിയൻ മല ചുമക്കുമെന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിന് വേണ്ടി മാത്രമുള്ള, മുൻപേ നടന്നു പോയിട്ടുള്ള മനുഷ്യർ പറഞ്ഞു വച്ചിട്ടുള്ള പഴഞ്ചൊല്ലാണ്. അതിന് കാരണം പലരും ഓരോ ദിനവും പുലർകാലെ ഉണർന്നെണീറ്റ് എന്താണ് ചെയ്യാനുള്ളത് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇന്ന് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കും. പക്ഷേ നാളെ എന്നൊരു ദിവസം വീണ്ടും വരുമ്പോൾ ആ പുലർകാലത്തും ചിന്തിക്കുന്നത് എന്താണെന്നറിയുമോ? ഇന്നലെ ഒന്നും ചെയ്തില്ല, ഇന്നൊരു ദിവസം കൂടെ വെറുതെ എങ്ങനെ ഇരിക്കാം എന്ന് വിചാരിച്ച് കുഴിമടിയനായി തീരുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒന്നും ചെയ്യാതെ ഇങ്ങനെ രോഗിയായി തീരുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിക്കൊണ്ടിരിക്കും. നമ്മൾ ശരിക്കും സൂക്ഷ്മാണുക്കളെ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ. സൂക്ഷ്മാണുക്കൾ ഓരോ നിമിഷവും അവർ പൊളഞ്ഞ് പൊളഞ്ഞ് തിരികെ തിരികെ എവിടെയെങ്കിലുമൊക്കെ കയറിക്കൂടാനുള്ള തത്രപ്പാടിലാണ്. സൂക്ഷ്മാണുക്കളുടെ ജീവിത രീതി അങ്ങനെയാണ്. കാരണം അവർ ജീവിച്ചു പോകുന്നത് അങ്ങനെയാണ്. അത് ജീവജാലങ്ങളിലും മറ്റ് സമൂഹങ്ങളിലുമൊക്കെ ഇങ്ങനെ നുഴഞ്ഞു കയറിക്കൊണ്ടേയിരിക്കും. സൂക്ഷ്മാണുക്കളുടെ പ്രത്യേകത അങ്ങനെയാണല്ലോ. പക്ഷേ നമ്മൾ ഈ സൂക്ഷ്മാണുക്കൾക്കും കീടങ്ങൾക്കുമെല്ലാം യഥേഷ്ടം വിഹരിക്കാനായി നമ്മൾ നിന്നു കൊടുക്കും, അല്ലെങ്കിൽ ഇരുന്നു കൊടുക്കും, അവസാനം കിടന്നു കൊടുക്കും. അതാണ് മനുഷ്യൻ്റെ ഒരവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഓരോ ദിനവും പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷിക്കാവുന്ന കാഴ്ചകളും കുളിർമയും പ്രഭാതത്തിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ അവിടെ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് രാവിലെ ദിനചര്യകൾക്കൊക്കെ ശേഷം ഈ കാര്യങ്ങളും തീരുമാനങ്ങളെടുത്ത് പിന്നെ അടുത്ത സമയത്തേക്ക് തന്നെ നമുക്ക് ആ പരിപാടിയിലേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയും. അതേസമയം ഒന്നും ആലോചിക്കാതെ, ഒരു തീരുമാനവും എടുക്കാതെ, ഒരു ടൈം ടേബിളും ഉണ്ടാക്കാതെ നമ്മൾ താടയ്ക്ക് കയ്യും കൊടുത്ത് ഭാര്യ ദേഷ്യപ്പെട്ട് തന്ന കട്ടൻ കാപ്പിയും കഴിച്ച് അങ്ങനെ ഇരുന്ന് പത്രം വായിച്ചും പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലിച്ചും ഒക്കെ ആയിട്ടിരിക്കുന്ന ചില ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ കിഴക്ക് വെള്ള കീറുന്ന ആ ആകാശവും കിളികളുടെ സൗണ്ടും പ്രകൃതിയുടെ ഒരു താളവുമൊക്കെ ആസ്വദിച്ച് ഇന്ന് എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ച്, ഒരു കൊച്ചു കാര്യമെങ്കിലും ഇന്ന് ചെയ്യണമെന്ന് തീരുമാനിച്ച് അതിലേക്ക് ഇറങ്ങി തിരിച്ച് ഒരു നന്മ ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു നന്മ ചെയ്ത് അങ്ങനെ ഒരു ദിനചര്യയിൽ ചില മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയാൽ നമ്മുടെ ജീവിതം പുഷ്ടിപ്പെടും. അതാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാനിങ്ങനെ നിരന്തരമായി പറയുന്ന കാര്യങ്ങൾ ഞാൻ ഓരോ ദിനവും ഇപ്പോൾ 2 മാസമായി വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കി നശിച്ചുപോയ ചെടികളിലെ മദർ പ്ലാന്റുകളൊക്കെ പൊട്ടിമുളപ്പിച്ച് ചട്ടികളിലുമൊക്കെ വെട്ടി നിർത്തിയും മണ്ണ് പാകിയുമൊക്കെ വളമിട്ടുമൊക്കെ പച്ച പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം റൗണ്ടിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. നട്ടു വളർത്തിയാൽ മാത്രം പോരാ, അത് കൃത്യമായി പരിപാലിക്കുന്നതിലാണ് നമ്മളുടെ ആ ഒരു സന്തോഷം നിലനിൽക്കുക. നമ്മൾ ചെടികൾ നടുന്നത് അതിൻ്റെ ലാഭമെടുക്കാനാണല്ലോ. ലാഭമെന്ന് പറയുന്നത് കായ്കളുള്ളവരാണെങ്കിൽ കായ്കൾ കിട്ടും, പൂക്കളുള്ളവരാണെങ്കിൽ പൂക്കൾ കിട്ടും. ഇതൊന്നുമില്ലെങ്കിൽ കണ്ട് സന്തോഷിക്കാം, അത് പരിപാലിക്കുമ്പോഴുള്ള സന്തോഷം, ഇതൊക്കെയാണ് ഇതിൽ നിന്നുള്ള ലാഭം. അപ്പോൾ ഞങ്ങൾ 1.5 മാസം 2 മാസം മുൻപേ നട്ട തുളസിയും പനിക്കൂർക്കയും അതുപോലെ ചീരയുമൊക്കെ തഴച്ച് വളർന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആ പുല്ലൊക്കെ കളയൊക്കെ ഒന്ന് പറിച്ചു കൊടുത്ത് ഒരു പൊടിവളം ഇട്ട് കൊടുത്താൽ അവർക്ക് അത് വല്ലാത്തൊരാശ്വാസമാകും. നിങ്ങളെപ്പോഴും ചെടി പരിപാലിക്കുന്നവരെ സംബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്, ചെടി പരിപാലനം കൊണ്ട് നമുക്ക് ലാഭമല്ല, അതിനേക്കാൾ നമുക്ക് സന്തോഷവും ആരോഗ്യവുമാണ് പ്രധാനം. കോഴികളും താറാവുകളുമൊക്കെ രാവിലെ തീറ്റയെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രം റെസ്റ്റില്ല. അവർക്കും തീറ്റ കൊടുത്ത് നമ്മളും ഒരല്പം കഴിച്ച് നമ്മൾ ചെടികൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ 2 മാസമായി ഏകദേശം ഈ പരിപാടികളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒന്നരാടം ദിവസമെങ്കിലും അതിൻ്റെ ചുവട്ടിലൂടെ ഒന്ന് നടന്ന് നീങ്ങിയാൽ നമുക്ക് അതിൻ്റെ വളർച്ചയും കണ്ട് ആസ്വദിക്കാം. പല്ല് തേക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ നടന്ന് പല്ല് തേക്കുമ്പോൾ ആ നടപ്പ് ആ ചെടികളുടെ കൂടെയാണെങ്കിൽ ഒരു പക്ഷേ അതും ഒരു സന്തോഷമാകാം. പക്ഷേ പല്ല് തേക്കുന്നത് നടന്നുകൊണ്ട് തേക്കരുത്. പല്ല് തേച്ച് എല്ലാ ദിനചര്യകളെല്ലാം പൂർത്തിയാക്കി കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം ഈ പണിയിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ. ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെടികളുമായി സംവദിക്കലാണ്. ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ, ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, മക്കൾ കൂടെ ഉണ്ടെങ്കിൽ അവരുമായി സംവദിച്ചും അവർ കൂടെ ഇല്ലാത്തപ്പോൾ ചെടികളുമായി സംവദിച്ചുമൊക്കെ ഈ കള പറിച്ചും വളമിട്ടും അവർക്ക് വെള്ളമൊക്കെ കൊടുത്തുമൊക്കെ ഇങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് രസകരമായ ജീവിതമാണ്. രാവിലെ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നിങ്ങൾക്ക് ആവുന്നത്ര സമയം, നിങ്ങൾക്ക് മറ്റു തിരക്കുള്ളവരാണെങ്കിൽ പോലും ഈ പരിപാടികൾ നിങ്ങൾ ഒഴിവാക്കരുത്. നിങ്ങൾ ഒരു വെന്തിത്തൈയെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നടുക. അതുമല്ലെങ്കിൽ ഒരു കറിവേപ്പില തൈ നിങ്ങൾ നടുക. പല വീടുകളിലും കറിവേപ്പിലയില്ല. പല വീട്ടുകാരും എൻ്റെ അടുക്കൽ കറിവേപ്പിലയ്ക്ക് വരാറുണ്ട്, എൻ്റെ അയൽപക്കത്ത് നിന്ന്. ഞാൻ യഥേഷ്ടം കറിവേപ്പില, വലിയ മരമുണ്ട്, ചെറിയ മരമുണ്ട്, തൈകളുണ്ട്, എല്ലാം നട്ടു വളർത്തുന്നുണ്ട്. ഇപ്പോഴും നടുന്നുണ്ട്. വെറുതെ ചട്ടിയിൽ പാകി നിർത്തുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിടും. കാരണം കറി ഭക്ഷണത്തിൻ്റെ അവിഭാജ്യ ഘടകമാണല്ലോ. ആ കറിയിൽ കറിവേപ്പില ഇഷ്ടവിഭവമായി ചേർക്കേണ്ടതാണ്. എന്നാൽ കറിവേപ്പിലയ്ക്ക് സ്ഥാനം വെളിയിലാണ് താനും. പക്ഷേ കറിവേപ്പില ഇല്ലാത്ത കറിയില്ല. അതുകൊണ്ട് കറിയുണ്ട്, കറിവേപ്പില ഇല്ലാത്ത കറിയില്ല എന്നല്ല, പക്ഷേ മിക്ക കറികൾക്കും കറിവേപ്പില വേണം. പക്ഷേ ഒരു കറിവേപ്പില പോലും നട്ടു വളർത്താൻ ഒരു മനുഷ്യനും താല്പര്യമില്ല. മുറ്റമില്ലാത്തവരാണെങ്കിലും നിങ്ങളുടെ സിറ്റൗട്ടിൽ ഒരു വലിയ ചെട്ടിയിൽ നിങ്ങൾക്ക് കറിവേപ്പില വളർത്താം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് മനസ്സുണ്ടോ എങ്കിൽ അത് നമുക്ക് വളർത്താൻ കഴിയും.
അങ്ങനെ ഞാനും പങ്കാളിയും കൂടി ഓരോ തലയ്ക്കൽ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലായി 2 മാസത്തിനേറെയായി വീണ്ടും പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചെടികൾക്ക് വളമിടുന്നൊരു ദിവസമായി ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തു. രാവിലെ തുടങ്ങി 8:30 മണിക്കിനങ്ങനെ ഞങ്ങൾ തുടങ്ങി. അങ്ങനെ മണിക്കൂർ 1:30ആയി, 2 മണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞു. പരിപാടികൾ തീർന്നിട്ടില്ല. ഓരോ തലയ്ക്കൽ നിന്ന് ഞാനും പങ്കാളിയും മത്സരിച്ച് തന്നെ ചെയ്യുകയാണ്. മത്സരമല്ല, എന്നാൽ ആ ഒരു മത്സര രീതിയിൽ തന്നെ ആസ്വദിച്ച് തന്നെ ഞങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാങ്ങിങ് പ്ലാന്റുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ 10-40 ചട്ടി ഹാങ്ങിങ് പ്ലാന്റുകൾ നിലവിലുണ്ടായി കഴിഞ്ഞു. ഈ കാണുന്ന ചെടികളൊക്കെ ഈ 2 മാസത്തിനുള്ളിൽ പരിപോഷിപ്പിച്ചെടുത്തതാണ്. ആ ഓട് പാകിയതുമൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. പക്ഷേ ആ ചെടികളെ നമ്മൾ നട്ടിട്ട് പോയാൽ മാത്രം പോരാ, ഇതുപോലെ കൃത്യമായി പരിപാലിക്കണം. കഴിഞ്ഞ കോവിഡ് കാലത്ത് ആളുകൾ ആയിരക്കണക്കിന് ചെടികൾ വാങ്ങിക്കൂട്ടി. പക്ഷേ കോവിഡ് കഴിഞ്ഞതോടുകൂടി കോവിഡ് മാഞ്ഞു പോയതിന് മുമ്പേ തന്നെ ചെടികൾ മാഞ്ഞു പോയി. കാരണം എന്തെന്നറിയുമോ? ആളുകൾക്ക് മറ്റ് വീടുകളിൽ ചെടികൾ നിൽക്കുന്നത് കാണുമ്പോൾ വളരെ രസകരമായി തോന്നും. അതുകൊണ്ട് എവിടെയെങ്കിലും കാണുന്നതൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ മുറ്റത്തും ചുറ്റുവട്ടങ്ങളിലൊക്കെ പിടിപ്പിക്കും, അല്ലെങ്കിൽ ചെട്ടിയിൽ തന്നെ വയ്ക്കും. പക്ഷേ അതിന് കൃത്യമായി ഒന്നരാടമെങ്കിലും വേനൽക്കാലമാണെങ്കിൽ നനവ് കൊടുക്കണം. 3 മാസം കൂടുമെങ്കിലും ഒരു പൊടിവളം കൊടുക്കണം. മിനിമം 6 മാസത്തിലെങ്കിലും ഒരു വളം കൊടുത്തില്ലെങ്കിൽ ചെടികൾക്ക് ഒരു ഐശ്വര്യവും ഉണ്ടാകില്ല. അവ ഇല വാടാൻ തുടങ്ങും, പൂക്കൾ കൊഴിയാൻ തുടങ്ങും എന്ന് വേണ്ട, അതിൻ്റെ സൗന്ദര്യമെല്ലാം പോകും. അതുപോലെ ഏത് ചെടിയാണെങ്കിലും നമ്മൾ ആ ചെടിയെ നടക്കുമ്പോൾ ഒന്ന് തൊട്ട് തലോടുകയാണെങ്കിൽ അതിന് ഒരു പ്രത്യേക ഐശ്വര്യമുണ്ടാകുമെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനൊരു പാരമ്പര്യ കൃഷിക്കാരനാണെന്ന് നിങ്ങൾക്ക് പലർക്കും കണ്ടിട്ടുള്ളവർക്കറിയാം. എൻ്റെ പിതാവ് അനേകം സ്ഥലമുണ്ടായിരുന്ന മാന്യദേഹമാണ്. ഒരുപാട് കൃഷികളുണ്ടായിരുന്നു. ഏക്കർ കണക്കിന് നെൽകൃഷിയും റബ്ബറും കവുങ്ങും എന്ന് വേണ്ട തെങ്ങും എല്ലാം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ്റെ മകനാണ് ഞാൻ. ആ മനുഷ്യൻ പറഞ്ഞിട്ടുള്ള, എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ നെൽവയറുമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ചെടിയെ തൊട്ട് തലോടിക്കൊണ്ട് പോകുക. എന്നിട്ട് അത് കതിരിടുമ്പോൾ ആ കതിർമണികളെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള നെൽച്ചതിരുകളുടെയും ഈ നെൽച്ചെടിയുടെയും കതിർമണികളിൽ ഇതിൻ്റെ കതിർമണികൾക്ക് എണ്ണം കൂടുതലായിരിക്കും, അതുപോലെ അതിന് ആക്കവും കൂടുതലായിരിക്കുമെന്ന് പിതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പറയുക മാത്രമല്ല, എനിക്ക് അത് അനുഭവവേദ്യമായിട്ടുണ്ട്. കാരണം ഞാനും കാളപൂട്ടി ഉഴുവാനും അതുപോലെ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ കാള പൂട്ടി 9 മണിവരെ ഉഴുതിട്ടൊക്കെ പോയ ദിവസങ്ങളൊക്കെ ഉണ്ട്, കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം അന്നൊക്കെ കൃഷി ട്രാക്ടറൊക്കെ വന്നു തുടങ്ങിയ കാലമാണ്. പക്ഷേ കാളപൂട്ട് നിർബന്ധമാണ്. വീട്ടിൽ കുറേ അധികം കാളകളും പോത്തുകളുമൊക്കെ ഉണ്ടായിരുന്നു. പശുക്കളും എരുമങ്ങളും എല്ലാം ഉണ്ടായിരുന്നൊരു വീടാണ്. ആ അനുഭവ സമ്പത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഇന്നും ഞാൻ ഇതിനോട് ഇഷ്ടപ്പെടുന്നു പോകുന്നതും ജീവിച്ചു പോകുന്നതും. ആ ഒരു കാലമൊക്കെ ഇനി തിരികെ വരുമോ? ഇല്ല. ആ കാളപൂട്ടും കാളത്തൊഴുത്തും കാളത്തിലാവും, കാള കൊണ്ട് വെള്ളം കോരുന്നതിനെയാണ് കാളത്തിലാവ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ജനറേഷന്, ന്യൂജൻ വിഭാഗങ്ങൾക്കൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാമെന്നല്ലാതെ ഇപ്പോൾ വിവരിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. പക്ഷേ എൻ്റെ വീട്ടിലെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മേഞ്ഞിലും നുകവും, അതായത് കലപ്പയും നുകവും അലങ്കാര വസ്തുവായി ഇന്നും ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് ഞാൻ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. ഓരോ പുലർകാലത്തും 4:30 മണിക്ക് ഉണർന്നു വന്ന് സെറ്റിയിലിരിക്കുമ്പോൾ നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് പിതാവിൻ്റെ ആ കൃഷി ആയുധമാണ്. അത് എന്നെ വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജി എന്നും എനിക്ക് സമ്മാനിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ കൈ കൊട്ടയും അരിവട്ടിയും ഒക്കെ ഞാൻ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ ആ ഓർമ്മകളിലേക്ക് നമ്മളെ എപ്പോഴും കൂട്ടിക്കൊണ്ടു പോകാനാണ്. ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല, എന്നാലും അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പറഞ്ഞ് പറഞ്ഞ് ചരിത്രത്തിലേക്ക് പോയി. ഇതിനിടയിൽ ഭാര്യ അമ്പഴങ്ങ പറിച്ചു തിന്നു, പലതും പറിച്ചു തിന്നു ഒക്കെ ചെയ്തു. ഭാര്യയും വളരെ ഉത്സാഹത്തിലാണ്. സപ്പോട്ടയും അമ്പഴവും ഒക്കെ യഥേഷ്ടം കായ്ച്ചിട്ടുണ്ട്. അതുപോലെ മൾബറിയും അങ്ങനെ ഓരോന്നോരോന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ പല ഫ്രൂട്ട്സുകളും അതുപോലെ റംബൂട്ടാനൊക്കെ കായ്ച്ചിരുന്നു. അത്യാവശ്യമുള്ള സ്ഥലത്ത് ഞങ്ങൾ പലതും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കൃത്യസമയത്ത് ക്രോപ്പ് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് ചില ചെല്ല ചില്ലയൊക്കെ ആയിട്ടാണ് വളർന്നിരിക്കുന്നത്. എന്നാൽ ഇനിയൊക്കെ കൃത്യമായി പരിപാലിക്കാൻ യഥേഷ്ടം സമയമുണ്ട്. രണ്ടുപേരും പെൻഷനായതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. പക്ഷെ പങ്കാളി വീണ്ടും വിദ്യാർത്ഥിയായി പഠിക്കാൻ പോവുകയാണ്. അങ്ങനെ മൾബറിയും യഥേഷ്ടം പറിച്ചു തന്നു. ഒരു കശുമാവ് നട്ടിട്ടുണ്ട്. ആ കശുമാവിൽ കോവലം കയറി കിടപ്പുണ്ട്. കോവയ്ക്കയും പറിച്ചു തിന്നു. ഇന്നിങ്ങനെയെല്ലാം പച്ചയ്ക്ക് പറിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ് പങ്കാളി. ഞാനാണെങ്കിൽ വളമിട്ട് തീർന്നിട്ടില്ല. ഇടയ്ക്ക് വളം കൊണ്ടു തരാമെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരത്തിയും വളമിടുന്നുണ്ട്. ഇതാണ് കശുമാവ്. ആ കശുമാവ് കഴിഞ്ഞ വർഷം പൂത്ത് കായ്ക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അടുത്ത വർഷം എന്തായാലും അവൻ കാച്ചിരിക്കും. ഞങ്ങൾ ദിവസവും പോയി അവനോട് മുട്ടി പറയുന്നുണ്ട്, കായ്ച്ചില്ലെങ്കിൽ നിന്നെ വെട്ടിക്കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വാക്കാത്തിയും കൊണ്ടൊക്കെ ഇടയ്ക്കൊരു വെട്ടൊക്കെ കൊടുക്കും ചെറുതായിട്ട്. അപ്പോൾ അവൻ പേടിച്ച് അടുത്ത വർഷം കായ്ക്കും. അങ്ങനെ ഒരു സൈക്കോളജി ഈ ചെടി പരിപാലനത്തിലും നമ്മുടെ മാവിനും പ്ലാവിനും ഒക്കെ ഉണ്ട്. കാക്കാത്ത മാവും പ്ലാവിനെയൊക്കെ തൊലി ഒരു 2 ഇഞ്ച് വീതിയിൽ വെട്ടിക്കളഞ്ഞാൽ, അതായത് ചുറ്റും വട്ടത്തിൽ വെട്ടി മുഴുവൻ റൗണ്ടിലും വട്ടം വെട്ടി 2 ഇഞ്ച് വീതിയിൽ അതിൻ്റെ പുറന്തൊലി വെട്ടിക്കഴിഞ്ഞാൽ മാവിനോ പ്ലാവിനോ ഒക്കെ പേടി കിട്ടും. 6 മാസത്തിനുള്ളിൽ അടുത്ത സീസണിൽ ആ മാവും പ്ലാവും ശരിക്ക് കായ്ക്കുമെന്ന് നിങ്ങൾക്കറിയുമോ?
ഞാൻ എൻ്റെ വീട്ടിൽ പരീക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ മുൻവശത്തൊരു മാവുണ്ടായിരുന്നു. എൻ്റെ മകളാണ് അത് ചെയ്തത്. മകൾ പറഞ്ഞതിനനുസരിച്ച് ഞാനും മകളും കൂടി ഒരു ദിവസം അങ്ങനെ ചെയ്തു. പിറ്റേ വർഷം കിലോ കണക്കിന് മാങ്ങ അതിനകത്തുണ്ടായി. ഒരുപാട് മാമ്പഴങ്ങളും കിട്ടി. പക്ഷേ ആ മാവ് വളർന്ന് വളർന്ന് മതിലിന് കേടുപാട് സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടെ ഞങ്ങൾ ആ മാവ് വെട്ടിക്കളഞ്ഞു. മുൻവശത്തെ തൈമാവ് ഇനിയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിക്കു മുന്നേ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മരങ്ങളോടും ചെടികളോടും സസ്യങ്ങളാദികളോടുമെല്ലാം നമ്മൾ ഇഷ്ടം കൂടുകയും അതുപോലെ മൃഗങ്ങളോടും പക്ഷിമൃഗാദികളോടുമൊക്കെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്താൽ അവർ നമുക്ക് തരുന്ന സ്നേഹം, തിരിച്ചു തരുന്ന സ്നേഹം ചെറുതല്ല, മനുഷ്യരേക്കാൾ കൂടുതലാണ്. അങ്ങനെ മൾബറി പറിച്ച് തിന്നുന്ന ഒരവസ്ഥയിലേക്ക് പുള്ളിക്കാരത്തി എത്തി. ഇന്ന് കൊച്ചുമകൻ വന്നപ്പോൾ പറിച്ചു കൊടുത്തു വിടാൻ മറന്നുപോയി. അതുകൊണ്ട് കുറച്ച് പറിച്ചെടുക്കുകയാണ്. കൊച്ചുമകൻ ഒരുപാട് ദൂരത്തല്ല, അതുകൊണ്ട് വൈകുന്നേരമോ നാളെയോ എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുക്കാം. അങ്ങനെ മൾബറിയും പറിച്ച് അതും ഇടയ്ക്കൊക്കെ തിന്നുകൊണ്ട് ഇന്നത്തെ ദിവസം ശരിക്കും ഒരു ആറാട്ട് നടത്തുന്നത് പോലെ അനുഭൂതിയിലേക്ക് ഭാര്യയും ഞാനും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പറഞ്ഞാലും മതിവരാത്ത കാഴ്ചകളാണ് ഈ ചെടി പരിപാലനം കൊണ്ടും അവയിലൂടെ ഇടയിലൂടെ നടക്കുമ്പോഴുണ്ടാകുന്ന കാഴ്ചകളും സന്തോഷങ്ങളും. തേനീച്ചകളാണെങ്കിൽ പെട്ടിയിൽ നിന്ന് മൾട്ടിപ്പിൾ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഒരു പെട്ടിയിൽ നിന്ന് തേനീച്ച പറന്നു പോയിട്ട് വീണ്ടും വന്നുകൂടി. അവർ എതിരെ പോയാലും കുറച്ച് കഴിയുമ്പോഴേക്കും തിരികെ വരും. ഇടയ്ക്കിടയ്ക്ക് തേനീച്ചയെ മാറ്റി തേനെടുക്കണം. ഭാര്യയാണ് തേനെടുക്കുന്നത്. ഒരു ദിവസം ഞാൻ തേനെടുത്തപ്പോൾ കയ്യിൽ ഈച്ച കൊത്തി നീര് വന്നതിന് ശേഷം എനിക്ക് പേടിയാണ്. ഭാര്യയ്ക്ക് അത് വശമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചെറുതേനീച്ചയുമുണ്ട്. ഇങ്ങനെ നമ്മുടെ വീടിന് ചുറ്റുവട്ടത്തും കുറച്ച് സ്ഥലമാണ് എനിക്കുള്ളൂ. ആകെ 17 സെൻറ്റാണ്. അതിൽ ഭൂരിഭാഗവും വീടായിപ്പോയി. ബാക്കി ഈ കാണുന്ന ചുറ്റുവട്ടത്തെ മതിലുകളിലുള്ള ഈ വീതിയുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾക്ക് കാണാം അപ്പോൾ എന്തോരം സ്ഥലമുണ്ടെന്ന്. പുറകിലാണ് ഒരു 3 സെൻറ്റ് സ്ഥലമുള്ളത്. ആ സ്ഥലത്തും ചുറ്റുവട്ടത്തുമാണ് ഈ കാണുന്ന കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ള വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിഞ്ച് സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്തുമൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരിഞ്ച് സമയം കൊണ്ട്, ആ ഒരിഞ്ച് സെൻറ്റ് ഒരിഞ്ച് സ്ഥലത്ത് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കുണ്ടാകുന്നത് ഒരു വിശാലമായ ഹൃദയത്തിനുള്ള സന്തോഷമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ നിങ്ങളെ നിരന്തരം ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. പക്ഷേ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിത് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഒരു ലൈക്ക് അടിക്കണം. ലൈക്ക് ചെയ്തതിൻ്റെ കൂടെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും പ്രായമേറിയവർക്കും ഈ ചാനൽ അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണമെന്നർത്ഥം. കാരണം പ്രായമേറിയവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു ഉത്സാഹം തോന്നി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ കഴിയുകയാണെങ്കിൽ അവരും സന്തോഷിക്കട്ടെ എന്നേ. വെറുതെ നമ്മൾ ഒരു സമയവും പാഴാക്കരുത്. അധ്വാനിക്കണം, വിശ്രമിക്കണം, വിനോദങ്ങളിൽ ഏർപ്പെടണം, അതുപോലെ വ്യായാമം ചെയ്യണം, ആഹാര നിഹാര നിദ്രകൾ കൃത്യമായി പാലിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രായമാകുമ്പോഴേക്കും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ എണ്ണം ഒരുപാട് കുറക്കാൻ കഴിയും. തന്നെയുമല്ല, നിങ്ങൾ എന്നാണോ മരിക്കുന്നത് ആ മരിക്കുന്നത് വരെ നല്ല ഓർമ്മയോടെയും ആരോഗ്യത്തോടെയും സ്വാദിഷ്ടമായി ഭക്ഷണം കഴിച്ചും അത്യാവശ്യം നടന്നും ഓടിയും ചാടിയുമൊക്കെ നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിരന്തരമെന്നോണം ഈ വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുന്നവരുണ്ടാകാം. ആ ചോദിക്കുന്നവരോടുള്ള മറുപടിയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ചെടികൾക്കൊക്കെ വളമിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ചെടികൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ചെടികൾ നനയ്ക്കുമ്പോൾ ചുവട് നനച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ചെടികളെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക. കാരണം വളമിട്ട ചെടികളുടെ പുറത്തു നിന്ന് അവയൊക്കെ ചാടിപ്പോകാനും ചെടികൾക്ക് ഒരു ഉന്മേഷം കിട്ടാനുമാണ് അത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചെടി നനയ്ക്കുമ്പോൾ വേനയ്ക്കാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്നരാടം നനയ്ക്കണം. ഡെയിലി നനയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ ഒന്നരാടമെങ്കിലും നിങ്ങൾ ചെടി നനയ്ക്കണം. നനയ്ക്കുമ്പോൾ വേനയ്ക്ക് പ്രത്യേകിച്ചും ചെടി മുകൾ ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് നനയ്ക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം ഊർജവുമില്ലാതെ ഉന്മേഷവുമില്ലാതെ ചടഞ്ഞിരിക്കുന്ന നമ്മൾ ഒന്ന് കുളിച്ചു വന്നാലുണ്ടാകുന്ന അനുഭൂതി എന്താണ്? ആ അനുഭൂതി നമ്മളുടെ ചെടികൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ വിദ്യ. അങ്ങനെ ചെടികളെല്ലാം ചുറ്റുവട്ടത്തിൽ വളമിട്ട എല്ലാ ചെടികളെയും മൊത്തത്തിൽ ഒന്ന് നനച്ച് കുളിപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും സമയം ഏതാണ്ട് 12 മണിയോടടുത്തു. ഇന്നത്തെ നന 12 മണിക്കായതുകൊണ്ട് അത് ദോഷം ചെയ്യുമോ എന്ന് വെച്ചാൽ ദോഷം ചെയ്യും. പക്ഷെ നനയ്ക്കണതൊക്കെ ഒന്നുകിൽ രാവിലെയോ ഒന്നുകിൽ വൈകിട്ടോ വേണം. പക്ഷെ വളമിട്ടതുകൊണ്ട് നനച്ചില്ലെങ്കിൽ ആ വളം അവിടെ കിടന്ന് ഉണങ്ങിപ്പൊടിയുകയുള്ളൂ. ആ വളം കയ്യോടെ തന്നെ നനച്ചാൽ അവ ഈർപ്പമായി ചെടികൾക്ക് വലിച്ചെടുക്കാനും കഴിയും. അങ്ങനെ ഇന്ന് ചെടികളെല്ലാം സന്തോഷത്തിലാണ്. അതുപോലെ ഞാനും ഭാര്യയും വളരെയേറെ സന്തോഷത്തിലാണ്. കാരണം ഇത്രയും ചെടികളെ വളമിട്ട് കൊടുത്ത് അവരോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് തലോടി അവർക്ക് വെള്ളവും വെളിച്ചവുമൊക്കെ കൊടുത്ത് സ്പ്രേ ചെയ്ത് അവരെ ഒന്ന് തണുപ്പിച്ചെടുത്തപ്പോൾ അത്രയും ചെടികളുടെ ആ സന്തോഷം നമുക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഓരോ ചെടികളും നമ്മോട് സംവദിച്ചു കൊണ്ടിട്ടുണ്ടാകും. അവർ നമ്മോട് നന്മ പറഞ്ഞിട്ടുണ്ടാകും, നന്ദി പറഞ്ഞിട്ടുണ്ടാകും. ആ നന്ദിയും നന്മയും മാത്രം മതി നമുക്ക് നമ്മുടെ ആരോഗ്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ചെടികളുമായിട്ടുള്ള സംവാദങ്ങളും അവരുടെ നന്മയും പ്രതീക്ഷിച്ചാണ് ഇത് ചെയ്തുകൊണ്ട് പോകുന്നത്. അത് നിങ്ങളിലേക്കും എത്തിക്കുന്നു എന്ന് മാത്രം.
ഓരോ പ്രഭാതത്തിലും നമ്മുടെ ദിനചര്യകൾക്ക് ശേഷം ചെടികൾക്കിടയിലൂടെ ഒന്ന് നടന്ന് ഏതെങ്കിലും ഒരു ചെടിയുടെ മദർ പ്ലാന്റിൽ നിന്ന് ഒരു തൈ അടർത്തിയെടുത്ത് പാഴായി കിടക്കുന്ന ഒരു പൊട്ടക്കലത്തിലോ അല്ലെങ്കിൽ ചെറിയ പോട്ടുകളിലോ നിങ്ങൾ നട്ടുവയ്ക്കുക. അതിനുശേഷം അത് വലുതാകുന്നതനുസരിച്ച് നമുക്ക് അടുത്ത നാളുകളിൽ അവയെ മാറ്റി പുതിയ പോട്ട് വാങ്ങി നല്ല ചെടികൾ നടാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെടികൾ വിൽപ്പന നടത്താം. ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഞാൻ അനേകം ചെടികൾ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ഈ വീടിനും പരിസരത്തും അകത്തും പുറത്തുമെല്ലാം മട്ടുപ്പാവിലും യഥേഷ്ടം ചെടികളും പഴവർഗ്ഗങ്ങളും ഉണ്ടായിരുന്ന വീടാണ്. അതെല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം വീണ്ടും റിട്ടയർമെൻറ്റിന് ശേഷം തുടങ്ങുന്ന വേലയാണ് ഈ കാണുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾ കാണുക. അതിനുശേഷമുള്ള വീഡിയോകൾ നമുക്ക് അന്നേരത്ത് കാണാം. ഇന്നും 5 ചെടി ഞാൻ പരിപാലിച്ച് ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇറങ്ങിത്തിരിച്ചത്. അങ്ങനെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ നല്ല പ്രേക്ഷകരായ മുഴുവൻ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.